Bigg Boss Malayalam season 6-ലെ മത്സരാർത്ഥികളുടെ നിലവാരം എന്താണെന്ന് പുറം ലോകത്തിന്റെ മുമ്പിൽ തുറന്നു കാട്ടിയൊരു എപ്പിസോഡാണ് ഇന്ന് കടന്നുപോയത്. ലാലേട്ടൻ പറയുകയാണ്, ഇന്ത്യയിലെ 7 ഭാഷകളിലായി 58 സീസണുകളാണ് ബിഗ് ബോസിന്റെ നടന്നിട്ടുള്ളത്. അതിൽ ഒരിടത്തും ഇതുവരെ ഇതുപോലെയൊന്നും സംഭവിച്ചിട്ടില്ല. റോക്കി സിജോയെ തല്ലിയിട്ട് ബിഗ് ബോസ് വീടിന് പുറത്തേക്ക് പോകേണ്ടി വന്ന സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് ലാലേട്ടൻ സംസാരിച്ചത്. അവിടെ വച്ച് വീടിനുള്ളിൽ അവശേഷിക്കുന്ന ശേഷം മത്സരാർത്ഥികളെ മുഴുവനും മുൾമുനയിൽ നിർത്തിക്കളഞ്ഞു ലാലേട്ടൻ. അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ വീട്ടിൽ നിന്നും ഒരു മത്സരാർത്ഥി പുറത്തു പോയിട്ട് അയാൾക്ക് എന്ത് സംഭവിച്ചു, സിജോയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് നിങ്ങളിൽ ഒരാൾ പോലും ചോദിക്കാൻ തയ്യാറായില്ലല്ലോ. അതേക്കുറിച്ച് ആദ്യമായി ലാലേട്ടൻ ചോദിക്കുന്നത് ജാസ്മിനോടാണ്. ജാസ്മിന്റെ മറുപടി, ഇല്ല ലാലേട്ടാ, ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല, കാരണം ഞാൻ അതത്ര കാര്യമാക്കിയെടുത്തിട്ടില്ല. വാസ്തവത്തിൽ ലാലേട്ടനെ ആ മറുപടി വല്ലാണ്ട് ചൊടിപ്പിച്ചു കളഞ്ഞു. ജാസ്മിനെ നിർത്തിപ്പൊരിക്കുകയായിരുന്നു. മനുഷ്യത്വം എന്ന് പറയുന്നത് അല്പമെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ കഴിയില്ല എന്ന രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ ജാസ്മിനോട് മറുപടി പറഞ്ഞത്. പിന്നീട് ലാലേട്ടന്റെ മുമ്പിൽ താൻ ബഗ് ചെയ്യുന്നുണ്ടായിരുന്നു, യാചിക്കുന്നുണ്ടായിരുന്നു, ലാലേട്ട എനിക്കൊരവസരം കൂടിത്താ, ഞാൻ ആ പറഞ്ഞതിനകത്തൊരു തിരുത്തുണ്ട്, ഞാൻ അങ്ങനെയൊന്നും അല്ലായിരുന്നു ഉദ്ദേശിച്ചത് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ജാസ്മിൻ വല്ലാതെ പാടുപെടുകയാണ്. ലാലേട്ടൻ കാര്യമായിട്ട് അതിനോട് സഹകരിച്ചുമില്ല. വാസ്തവത്തിൽ ഈ സീസണിലെ മത്സരാർത്ഥികളുടെ മാനസികാവസ്ഥ എന്താണ്? ശരിയാണ്, അവർ നോക്കുമ്പോൾ വളരെ പവർഫുൾ ആയിട്ടുള്ള രണ്ട് മത്സരാർത്ഥികൾ ഒരൊറ്റ നിമിഷം കൊണ്ട് ആ വീടിനോട് വിട പറയുകയാണ്. ആർക്കാണ് അതിനകത്ത് സന്തോഷമുണ്ടാകാതിരിക്കുക? തങ്ങളുടെ കൂടെ കളിക്കുന്നൊരു മത്സരാർത്ഥി സഹമത്സരാർത്ഥികളുടെ അടികൊണ്ട് ഒരുപക്ഷെ മറിഞ്ഞു വീണും മരിച്ചു പോയാലും അതെ, അതവർക്ക് ലാഭമാണ്. കാരണം അവർക്കെതിരെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണല്ലോ നാട് നീങ്ങിപ്പോയത്. അതുകൊണ്ട് കുറച്ചുകൂടി കപ്പിലേക്ക് അനായാസം പ്രവേശിക്കാം എന്നൊരു ചിന്തയാണ് ഇവരിൽ പല ആൾക്കാരും വെച്ചു പുലർത്തുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് ലാലേട്ടൻ ജാസ്മിനോട് ചോദിച്ചപ്പോൾ കേട്ട മറുപടികൾ. ആ വീട്ടിലുള്ള എല്ലാവരോടും കൂടിയാണ് താനിത് സംസാരിക്കുന്നത് എന്ന് ലാലേട്ടൻ പറഞ്ഞു വെക്കുകയും ചെയ്തു. ഞാൻ ഓർക്കുന്നുണ്ട്, കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാർ എന്നൊരു മനുഷ്യൻ തനിക്കുണ്ടായ ഒരു അസുഖത്തെ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റപ്പെട്ടൊരു സാഹചര്യം. അവിടെ അഖിലിനെതിരെ നല്ലൊരു ശതമാനം ആൾക്കാരും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് അഖിൽ മാരാർ സുഖമില്ലാതെ ഹോസ്പിറ്റലിലായത്. പക്ഷെ താൻ ഹോസ്പിറ്റലിൽ പോയ സമയം മുതൽ എത്രയോ മത്സരാർത്ഥികളാണ് ക്യാമറയുടെ മുൻപിലേക്ക് വന്നിട്ട് ബിഗ് ബോസ് അഖിലിന് എന്താണ് സംഭവിച്ചത്, അഖിലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ട് എന്ന് കൂടെ കൂടെ ചോദിക്കുന്നത്. ശോഭ മാത്രമായിരുന്നു ആ പോക്കിൽ അവനെ പാക്ക് ചെയ്തങ്ങ് വീട്ടിലേക്ക് വിട്ടേര് ബിഗ് ബോസ് എന്ന് പറഞ്ഞത്. ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും അഖിലിന്റെ രോഗവിവരം കൂടെ കൂടെ അന്വേഷിക്കുകയും സുഖമാകുവാനൊക്കെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തവരാണ്. പക്ഷേ ഇവിടെ സിജോയുടെ തോളിൽ കൈയിട്ട് നടന്ന ആൾക്കാർ പോലും ഒരക്ഷരം അയാളെ പറ്റി അന്വേഷിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, അയാൾ പാപിയും അയാളെ മാരകമായി അടിച്ചു പരിക്കേൽപ്പിച്ച റോക്കി വിശുദ്ധനും എന്ന നിലയിൽ വ്യാഖ്യാനിക്കുകയും ചെയ്തു. വരുന്ന ദിവസങ്ങളിലൊക്കെ ഈ ആൾക്കാരുടെ കളികളാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ടത്. ഇവർക്ക് വേണ്ടിയാണല്ലോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. ഇവരുടെയൊക്കെ പ്രകടനങ്ങളെക്കുറിച്ചുള്ള റിവ്യൂ ആണല്ലോ നമ്മൾ പറയേണ്ടി വരുന്നത് എന്നൊക്കെ ഓർക്കുമ്പോൾ സങ്കടം വരുന്നുണ്ട്. എന്തായാലും നമ്മൾ കാണുന്ന സെലിബ്രിറ്റികൾ, അഭ്രപാളികളിൽ നിമിഷ നേരം കൊണ്ട് മിന്നിമറയുന്ന വലിയ വലിയ ആൾക്കാർ, നമ്മൾ ആരാധനയോടുകൂടി നോക്കിക്കാണുന്ന വ്യക്തികൾ, അവരുടെയൊക്കെ തനിനിറം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമാകുന്ന ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞു പോയതൊക്കെ. ഇനിയും നമുക്ക് കാത്തിരിക്കാം. അടുത്ത പല കാര്യങ്ങളും വെളിപ്പെട്ടു വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗംഭീരമായിരിക്കും വരാൻ പോകുന്ന ദിവസങ്ങൾ. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.